ലിപ് ലോക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോണം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞോട്ടെ ജസ്റ്റ്
ആ വാ വേണം പോടാ തെണ്ടി ഞാൻ ഏറി കയറി
എന്റെ ചേച്ചി ഇതിനെ തല തല്ലി കയറും.
ഇല്ല ഞാൻ പറഞ്ഞോട്ടെ
അതിന് വേണ്ട അത് വേണ്ട വേണ്ട
അത് ഭയങ്കര അതല്ലേ എന്റെ
അഭിലാഷേട്ടാ ഞാൻ പറയട്ടെ ലിപ്
ഏ, അത് വേണ്ട അത് വേണ്ട
ചേച്ചി വരെ തെറി വിളിച്ച മറ്റേ പെണ്ണിനെ ലിപ്റ്റോക്ക് ചെയ്ത്
ലോക്കേ ലിപ് ലോക്ക് ചെയ്യ ഇല്ലില്ല
അത് അതിന്റെ ലിപ് അത് സാധനം നീ അടിക്കരുത് അതിന്റെ
വേണ്ട അത് നമുക്ക്
അഭിലാഷേട്ടാ ഞാൻ പറഞ്ഞേ ലിപ് ലോക്ക് ലിപ് ലോക്ക് ചെയ്യുന്ന അതായത്
ആവശ്യമില്ല
ഇതിനകത്തൊക്കെ ഒരു സത്യം ഉണ്ട് വേണം രാത്രി എടുത്തിട്ട് ഇടിക്കും.
ഇല്ലില്ല അത് കുഴപ്പമില്ല രാത്രി പെണ്ണുപോലെ ഇടിക്കുകയാണ്
ഏ, അതൊന്നും സാധനം വേണ്ട വേറെ നല്ല സാധനം
അല്ല അല്ല അതല്ല അങ്ങനെയല്ല അതെന്നാന്നറിയുമോ അതിനകത്തൊരു ഇതുണ്ട്.
ആ
പുള്ളിക്കാരന്റെ വൈഫിന് എന്നെ മാത്രമേ വിശ്വാസമുള്ളൂ വേറെ ഒരു പെണ്ണുങ്ങളാ
അതെ
അതന്നെ നല്ല നല്ല സാധനങ്ങൾ ചെയ്യും
അപ്പൊ അവര് പറയും നിഷയുടെ കൂടെ റീൽ ചെയ്തോളാൻ പറയും
ഇല്ല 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 ഇത് ഇത് ഇങ്ങനെയാണ് ഇങ്ങനെ ടച്ച് ചെയ്യാൻ നേരത്തെ അപ്പൊ ഞാൻ ഞാൻ വരും ഞാൻ വരും അ- ഹലോ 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 ചേട്ടാ ഇതെന്താണ് ചേട്ടാ ആ സാധനം കേട്ടാ അഭിലാഷ് ചേട്ടാ
അതല്ല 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 ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ
ഉം.
ഓക്കെ
ആ. ഏ ഇല്ല ഇല്ല പോടാ തെണ്ടി അത് വേണ്ട
അതല്ലേ പുള്ളിയുടെ വൈഫിനും ആ, മക്കൾക്കൊക്കെ എന്നോട് താല്പര്യമുള്ളൂ വേറെ ഒരു പെണ്ണുങ്ങളും ഞാൻ അവർക്ക് ഇഷ്ടമില്ല അപ്പൊ ഒരു നിഷ ചേ- നിഷയുടെ കൂടെ ആണെങ്കിൽ ചെയ്തോളാൻ പറയും കാരണം എന്താണെന്നറിയോ ഞാൻ നല്ല തെറി പറയും ഞാനൊരു പരിധി കൂടുതൽ സമ്മതിക്കല അതുകൊണ്ട്
ആ ആ ആ ആ ആ അതെ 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 ഇയാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ല.
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവര് അമ്മ അത് നമ്മളെ ഒരു ഇതുള്ള പുള്ളിക്കാരിക്ക്
ഉം, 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 ഉം. അല്ല അഭിലാഷ് ചേട്ടാ വാങ്ങ് ലിപ് ലോക്കിന്റെ ഒരു ചെ- ചെറിയ ഒരു ചെറിയ
ലിപ് അതൊന്നും വേണ്ട അതൊന്നും വേണ്ട നീ
അത് ഇവിടെ വേണ്ട അത്
സാധനം അത് നിങ്ങളെന്താ പേടിച്ചു
അനങ്ങ അത് വേണ്ട
വേണമെങ്കിൽ ഞാൻ പറഞ്ഞ അവര്
പോയാ
അതിന്റെ അതിന്
ഫൈറ്റ്
ലിപ് ലോക്ക്
ആവശ്യമില്ല
ചെയ്താ വഴക്കുണ്ടാക്കാം
ചെയ്യാൻ നിങ്ങൾ പേടിച്ചു പോയോ നിങ്ങൾ പേടിച്ചു പോയോ
പിന്നെ ഒരു കേസ് വേണ്ട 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 പേടിച്ചാൽ അത് വേണ്ട ആ സംഭവം വേണ്ട.
പേടിച്ചല്ല
അതെന്താ സംഭവം എന്താണ്
അത് വേണ്ട ദിനാറ് അത് വിട് വേറെ നമുക്ക് ഈ പാട്ടിലുള്ള സ്മൃതികൾ
ഏത് ലിപ് ലോക്ക് ചെയ്യാനല്ല പറയണത് ഇങ്ങനെ ലിപ് ലോക്ക് ചെയ്യാൻ വേണ്ടി ആ സാധനം
അത്
അത് ഒത്തിരി എന്റെ വീട്ടുകാരൊക്കെ തെറി പറഞ്ഞ പുള്ളീനെ
എന്താ ചെ- ഒന്ന് ടച്ച് ലിപ് ലോക്ക് ചെയ്യുന്നില്ല നിങ്ങള് ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ചുണ്ടും
സാധാരണ
ഏ അതിന് എനിക്ക് താല്പര്യമില്ല അങ്ങനത്തെ
ചുണ്ടിങ്ങനെ
ഏ അത് അത് വേണ്ട അവള് സമ്മതിക്കില്ലടാ ഇങ്ങനെ നിൽക്കുക ഒരു ഇതായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോ നീ ചെയ്തു എന്തെങ്കിലും പറഞ്ഞു നിൽക്കുമ്പോ
വീഡിയോകൾ അങ്ങനത്തെ വീഡിയോകൾ താല്പര്യമില്ല അതിനെന്നറിയോ ഇതൊക്കെ നമ്മൾ എൻ്റെ വീട്ടുകാരൊക്കെ കാണാം അതുകൊണ്ട് എൻ്റെ വീഡിയോ നോക്കി അറിയാം അങ്ങനത്തെ ഇതിന് വരും
അതെ അതെ അല്ല ഇത് സ്മൃതികൾ തീർന്നോ
സ്മൃതികൾ
ഇഴുകി ചേർന്ന് അഭിനയിക്കുന്നേ ഉള്ളൂ പക്ഷെ ലിപ്പൊന്നും നമ്മളങ്ങനെ ചെയ്യാറില്ല
കിട്ടിയോ എവിടെ
അത് എന്നാ വാ, നമുക്ക് എന്നാ പേടിയാണെങ്കിൽ പിന്നെ പോ- കാരണം ഒരു വട്ടം ചെയ്തിട്ട്
ഉം?
പേര് അന്ന് ഭയങ്കര ഏതൊക്കെ തീരെ ഞാൻ മാപ്പ് വരെ പറയിപ്പിച്ച അന്നാ ഞാൻ ആലുവ മണപ്പുറത്ത് കൊണ്ടുപോയി വീഡിയോ ചെയ്തു മാപ്പ് പറയിപ്പിച്ചിട്ട് വീഡിയോ ആ പിന്നെ അത് പുള്ളിയുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു നാട്ടകത്തിൻ്റെ കുറേ പണ്ട് കലാകാരന്മാർ അവരൊക്കെ പിടിച്ച് ചീത്ത പറഞ്ഞു അങ്ങനെ കുറേ നല്ല സൗഹൃദം അതിലൂടെ പുള്ളിക്ക് പോയി നല്ല സൗഹൃദം ഉണ്ടായിരുന്നു ഇതിൻ്റെ ഈ സോഷ്യൽ മീഡിയയുടെ പുറത്ത് പുള്ളിക്ക് പണ്ട് മിമിക്രി
പുള്ളിക്ക് പേടിയായിട്ടുണ്ട് ഭയങ്കര എയറിലായിട്ടുണ്ട് പുള്ളി എയറിൽ നിന്ന് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല അതെ. പ- ആദ്യത്തെ ആ അതെ അതെ കണ്ടിട്ട് അല്ലേ പോയി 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 ഉം ഉം ഉം.
എവിടെയാ?
മറ്റേ ടി വി ഷോയിലൊക്കെ പോയ ടൈമിലൊക്കെ അവരൊക്കെ കുറേ.